നല്ലൊരു പഴംപൊരി കഴിക്കണമെന്ന് ആഗ്രഹമുള്ളവരൊക്കെ വേഗം തട്ടുകടയിലോ അതല്ലെങ്കിൽ ഹോട്ടലിലൊക്കെ പോയിട്ട് നല്ല സ്ട്രോങ് ചായൻ്റെ കൂടെ 12ഓ 15 രൂപ ഒക്കെ കൊടുത്തിട്ട് ഈ ഒരു പഴംപൊരി വാങ്ങി കഴിക്കുന്നവരൊക്കെ ഇനി മുതൽ അതൊക്കെ നിർത്തിയിട്ട് തട്ടുകടയിലായാലും ഇനി ഹോട്ടലിലായാലും ആ പഴംപൊരിൻ്റെ കൂട്ട് എങ്ങനെയെന്നുള്ളത് കണ്ടുപിടിച്ചിട്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു പഴംപൊരി ചെയ്യണത്. ഇതാ കാണുമ്പോൾ തന്നെ മനസ്സിലാവണില്ലേ, നല്ല സോഫ്റ്റും നല്ല ഉണ്ട പക്രുമായിട്ടാണ് കേട്ടോ നമ്മുടെ പഴംപൊരി കിട്ടിയിട്ടുള്ളത്. ഇത് ഒന്ന് കഴിച്ചാൽ നമ്മൾ വീണ്ടും വീണ്ടും കഴിക്കും. പക്ഷെ നമ്മൾ ഹോട്ടലിൽ നിന്നാലും തട്ടുകടയിൽ നിന്നാലൊക്കെ ഇത് വാങ്ങി കഴിക്കണമെങ്കിൽ പൈസ വിചാരിച്ചിട്ട് നമ്മൾ ആ ഒരു കൊതി മനസ്സിൽ ഉള്ളിൽ വെച്ചിട്ട് ഇങ്ങോട്ട് പോരൂലേ തിരിച്ച്. എന്നാൽ ഇനി ആരും അങ്ങനൊന്നും ചെയ്യണ്ട. ഇതുപോലെ നിങ്ങൾ 1 കിലോ പഴമോ അല്ലെങ്കിൽ അര കിലോ പഴമൊക്കെ വാങ്ങിയാൽ തന്നെ ഇഷ്ടം പോലെ പഴംപൊരി നമുക്ക് ഉണ്ടാക്കുകയും ചെയ്യാം. ആ തട്ടുകട സ്റ്റൈലിലുള്ള ആ ഒരു പഴംപൊരി, നമ്മൾ കൊതി നാവുന്ന് കൊതി തീരാത്ത ആ ഒരു പഴംപൊരിയിൽ എന്താണ് കൂട്ടുന്നുള്ള ആ ഒരു സൂത്രം കൂടി കൊണ്ടാണ് കേട്ടോ നമ്മളിന്ന് വന്നിക്കണത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. നമ്മുടെ വീഡിയോക്ക് താഴെ ഇപ്പം തന്നെ ഒരു ലൈക്കും കൂടി കൊടുത്തിട്ട് അങ്ങോട്ട് കണ്ടോളി. പിന്നെ അതുപോലെ തന്നെ നമ്മളെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഒരുപാട് കൂട്ടുകാരുണ്ടാവില്ലേ, ഓലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്തോളി കേട്ടോ. എന്നാൽ ഇതുപോലുള്ള നല്ല അടിപൊളി വീഡിയോസൊക്കെ വരുമ്പോൾ നിങ്ങൾക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇതാ അതിന് വേണ്ടിയിട്ട് നമുക്ക് 1 കിലോ പഴം വെച്ചിട്ടാണ് കേട്ടോ ഞാനീ ഒരു പഴംപൊരി ഉണ്ടാക്കണത്. 1 കിലോ വെച്ചിട്ടൊക്കെ ചെയ്തെങ്കിലേ നമുക്ക് ഇഷ്ടം പോലെ കഴിക്കാനുണ്ടാവുള്ളൂ. അപ്പോൾ ഈ ഒരു പഴം നമുക്ക് പഴംപൊരിക്ക് ഏറ്റവും കൂടുതൽ രുചി കിട്ടണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ പഴത്തിൻ്റെ പഴുപ്പിനെ കുറിച്ചാണ് നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത്. നല്ല അത്യാവശ്യം പഴുത്ത പഴം നോക്കിയിട്ട് പഴംപൊരി ഉണ്ടാക്കുക. അപ്പോഴാണിത് കഴിക്കുമ്പോൾ നമുക്ക് ആ ഒരു തട്ടുകട സ്റ്റൈലിൽ നിന്ന് കിട്ടുന്ന ആ ഒരു പഴംപൊരി കിട്ടുള്ളൂ. അപ്പോൾ ദാ അതിന് വേണ്ടിയിട്ട് ഞാനിതാ പഴം നീട്ടി മുറിച്ച് ഉണ്ടാക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടും പഴംപൊരി ഉണ്ടാക്കുന്നുണ്ട്. ഇത് ഏത് രീതിയിലും നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാം. നീട്ടി ഞാൻ പിന്നെ എന്താ പറയുക ചെയ്യണത്, നമ്മൾ ഹോട്ടലിൽ നിന്നായാലും തട്ടുകടയിൽ നിന്നായാലും ഒക്കെ വാങ്ങുമ്പോൾ പഴംപൊരി പഴം അതിൽ കുറവായിരിക്കും അല്ലേ. അപ്പോൾ എന്താ വെച്ചാൽ ഓല് പൈസക്ക് വേണ്ടിയിട്ട് കച്ചവടം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു പഴംപൊരി ഉണ്ടാക്കണത്. അപ്പോൾ അവർ ആ ഒരു പഴം എല്ലാം കൂടി നോക്കുമ്പോൾ അവർക്ക് കുറച്ച് ലാഭം കിട്ടണ്ടേ, അതിന് വേണ്ടിയിട്ട് ഒരു പഴം തന്നെ 3ഉം 4ഉം ചീന്തൊക്കെ ആക്കും. പക്ഷെ ഞാനിപ്പോൾ ഇവിടെ ഒരു പഴം 2 ചീന്താക്കിയിട്ടുള്ളൂ കേട്ടോ. നമുക്കിപ്പോൾ ഇത് കച്ചവടത്തിന് വേണ്ടിയിട്ടൊന്നുമല്ലല്ലോ. അപ്പോൾ അതൊക്കെ നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യുക. അപ്പോൾ ഈ നല്ല പഴുത്ത പഴത്തിൻ്റെ തൊലി നമുക്ക് എന്ത് ചെയ്യാം, മുഖത്തും കയ്യിലൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കിയാണെങ്കിൽ ഈ പഴുത്ത പഴത്തിൻ്റെ തൊലി നമ്മൾ മുഖത്തും കയ്യിലൊക്കെ അപ്ലൈ ചെയ്തിട്ടാൽ എന്താണെന്നറിയാം, നമുക്ക് തോന്നുന്ന സമയത്തൊന്ന് കഴുകി കളഞ്ഞാൽ മതി. നമ്മളെ മുഖത്തിന് നല്ലൊരു മാറ്റം മുഖത്ത് കാണും കേട്ടോ. അതിപ്പോൾ ഈ വീഡിയോയിൽ കാണിക്കേണ്ട ആവശ്യം പറയേണ്ട ആവശ്യമില്ലല്ലോ, അപ്പം മുഴുവൻ കാണിക്കണില്ല. നിങ്ങൾ പഴത്തൊലി കിട്ടുമ്പോൾ എന്ത് ചെയ്യുക, ഇതുപോലെ ഒന്ന് വെറുതെ ഒന്ന് തേച്ചിട്ടാൽ മതി കേട്ടോ. നമ്മൾ കക്കരിക്കായാലും എന്തായാലും വെള്ളരിയൊക്കെ ഇതാക്കുന്ന സമയത്തൊക്കെ അതിൻ്റെ ആ ഒരു ചോറെടുത്തിട്ട് മുഖത്ത് പുരട്ടിയിടണില്ലേ, അതുപോലെ ഒന്ന് തേച്ചിട്ടാൽ മതിയാവും. പിന്നെ ഒരു കാര്യം പഴമക്കാർ പറയണതാണ് കേട്ടോ, എനിക്കറിയില്ല അതിൻ്റെ യഥാർത്ഥം എന്താണെന്നുള്ളത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ ഒരു അറിവൊക്കെ ഉണ്ടെങ്കിൽ അതുപോലെ തന്നെ അറിവ് മാത്രമല്ല ഇതിനെക്കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് അനുഭവമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പറയട്ടോ. എന്താ സംഭവം എന്ന് വെച്ചാൽ, പഴത്തൊലി തിന്ന് കഴിഞ്ഞാൽ പഴത്തൊലി ഭക്ഷിക്കണവർക്ക് നല്ലോണം സാമ്പത്തികം ഉണ്ടാകുന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. പണ്ടുള്ളവർ പറഞ്ഞാണ്. ആ രഹസ്യം എന്താണെന്ന് അറിയില്ല. ആർക്കെങ്കിലൊക്കെ അനുഭവം പഴത്തൊലി തിന്നിട്ട് സാമ്പത്തികമായിട്ട് ഒരുപാട് കുതിച്ചുയർന്നവരൊക്കെ ഉണ്ടെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യട്ടോ. ഏതായാലും അതവിടെ നിൽക്കട്ടോ. നല്ലതാണ് പഴത്തൊലി കഴിക്കണത്, അത് വേറെ. ഏതായാലും നമുക്ക് ഈ ഒരു പഴംപൊരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മെഷർമെൻറ്റ് കറക്റ്റായിട്ടിരിക്കണം. അപ്പോഴാണ് നല്ല പഴംപൊരി കിട്ടുള്ളൂ, ഉണ്ടപ്പക്രു പഴംപൊരി. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇവിടെ ഒരു ഗ്ലാസ് മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. 1 കിലോ പഴത്തിലേക്ക് ഒരു ഗ്ലാസ് മൈദപ്പൊടി എത്രയാണ് അറിയാം അളവ് കറക്റ്റാവുക? നമ്മൾ എന്താണ് പഴം നടുവേ ചീന്തിയതാണെങ്കിൽ, അതല്ല നിങ്ങൾ ഒരു പഴം മൂന്നും നാലും പീസാക്കിയിട്ടുണ്ടെങ്കിൽ 1.5 ഗ്ലാസ് മൈദ എടുത്തോളൂ കേട്ടോ. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് 2 ഗ്ലാസ് അരിപ്പൊടിയാണ്. അപ്പോൾ ആ 2 ഗ്ലാസ് അരിപ്പൊടി വറുത്ത അരിപ്പൊടിയാണെങ്കിലും വറുക്കാത്ത അരിപ്പൊടിയാണെങ്കിലും ഒക്കെ അത് മതി. ഒരുപാട് അരിപ്പൊടി ആവണ്ട. അങ്ങനെ ആയി കഴിഞ്ഞാൽ നമ്മുടെ പഴംപൊരി ഹാർഡായി പോവും. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള, നിങ്ങൾ കണ്ടല്ലോ ഞാൻ മുറിച്ച് കാണിച്ചത്, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പഞ്ഞിക്കെട്ട് പഴംപൊരി കിട്ടണം എന്നുണ്ടെങ്കിൽ അരിപ്പൊടിൻ്റെ അളവ് കുറക്കണം കേട്ടോ. അപ്പോൾ ഞാൻ 2 ടേബിൾ സ്പൂണ് അരിപ്പൊടി ഇട്ടിട്ട് ഒരു ഗ്ലാസ് മൈദ ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടതെന്ന് വെച്ചാൽ മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയാണ്. അപ്പോൾ ഈ പഞ്ചസാരൻ്റെ അളവ് നല്ലോണം നിങ്ങൾ ശ്രദ്ധിക്കണം. പഴംപൊരിയാണ്, നല്ല മധുരമുള്ള നല്ല അത്യാവശ്യം പഴുത്ത പഴമാണെങ്കിൽ പഞ്ചസാര 2 ടേബിൾ സ്പൂൺ മതിയാവും കേട്ടോ ഈ 1 കിലോ പഴത്തിലേക്ക്. പിന്നെ ബാറ്ററിനനുസരിച്ചാണ് നിങ്ങൾ 2 ഗ്ലാസ് 1.5 ഗ്ലാസ്സൊക്കെയാണ് മൈദ എടുക്കണമെന്നുണ്ടെങ്കിൽ 4 ടേബിൾ സ്പൂൺ 5 ഒരു അര ഗ്ലാസ് മൈദക്ക് 1 ടേബിൾ സ്പൂൺ എന്ന രീതിയിലാണ് ഞാനിപ്പോൾ പഞ്ചസാര എടുത്തത്. അപ്പോൾ നിങ്ങൾ 2 ഗ്ലാസ് മൈദ എടുക്കുകയാണെങ്കിൽ 4 ടേബിൾ സ്പൂൺ പഞ്ചസാര കറക്റ്റ് മധുരമായിരിക്കും. ഇനി ഈ ഒരു മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിതിലേക്ക് ഒരു പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരിക്കലും ഉപ്പ് കൂടിപ്പോയാൽ നമുക്ക് ആ വിചാരിച്ച രീതിയിലുള്ള പഴംപൊരി കിട്ടൂല. പിന്നെ ഒരു വീഡിയോ ചെയ്യുമ്പോൾ പഴംപൊരിക്ക് നല്ലൊരു കളറ് വേണമല്ലോ, അതിന് വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ ഞാൻ ഒരു അല്പം ഫുഡ് കളർ ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുള്ളത്. യെല്ലോ ഫുഡ് കളറാണ്. നിങ്ങൾക്ക് എന്ത് ചെയ്യുക, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. കാരണം നമ്മൾ കഴിക്കുക, വീട്ടിലുണ്ടാക്കുക കഴിക്കണേന് എന്തായാലും പഴംപൊരി ഇത് നമ്മൾ ബാറ്ററിൽ മുക്കി വെളിച്ചെണ്ണയിട്ട് നല്ലോണം പൊരിച്ചെടുക്കുമ്പോൾ തന്നെ നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറാവും. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യുക, നിങ്ങൾക്ക് ഈ ഒരു സംഭവം സ്കിപ്പ് ചെയ്യുക കേട്ടോ. എങ്ങനെ ഫുഡ് കളർ ചേർക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഞാൻ ഇതിലേക്ക് നമ്മളെ ഈ ഒരു പഴംപൊരി കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന കഴിക്കുന്ന പഴംപൊരിക്ക് ആ ഒരു രുചി നമ്മൾ എങ്ങനെ ഉണ്ടാക്കിയാലും കിട്ടണില്ലല്ലോ. അതിൻ്റെ രഹസ്യം എന്താണെന്ന് പറഞ്ഞാൽ, നമ്മൾ ഇഡ്ഡലി മാവ്, ഉഴുന്ന് ദോശൻ്റെ എന്തായാലും ആ ഒരു വെള്ളപ്പത്തിനൊക്കെ മാവ് ബാക്കിയുണ്ടെങ്കിൽ അത് ലേശം മാറ്റി വെച്ചിട്ട് ആ ഒരു ബാറ്റർ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടോ. ഒരു അര ഗ്ലാസിൻ്റെ താഴെ ഉണ്ടാവും. ഇനിയിപ്പോൾ ഇത് നിങ്ങളടുത്ത് ഇല്ലയെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, കുറച്ച് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുത്താൽ മതി.
ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുത്താൽ നമുക്ക് ആ ഒരു തട്ടുകടയിൽ നിന്ന് കിട്ടുന്ന ആ ഒരു സ്റ്റൈൽ ഉണ്ടാവും, പക്ഷേ രുചിക്ക് ആ ഒരു രുചി കിട്ടൂല. ആ ഒരു രുചി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ബാറ്റർ ഒഴിച്ചു കൊടുത്തത്. അപ്പോൾ നിങ്ങളെ വീട്ടിൽ നിങ്ങൾ പഴംപൊരിയൊക്കെ ഉണ്ടാക്കണമെന്ന് കരുതുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ആദ്യം തന്നെ തലേന്നൊക്കത്തെ ദോശമാവൊക്കെ ബാക്കിയുണ്ടെങ്കിൽ മാറ്റി വെച്ചോളൂ കേട്ടോ. ലേശം ഒന്ന് മാറ്റി വെച്ച് ഫ്രിഡ്ജിൽ വെച്ചാൽ മതിയാവും. അതല്ല അപ്പോൾ നിങ്ങൾ വിചാരിക്കും അതൊക്കെ ഇപ്പോൾ എപ്പോഴും ഉണ്ടാവുമെന്ന്. ഇനി ഇല്ലെങ്കിൽ ലേശം അരി അരച്ചിട്ട് ഒരിത്തിരി ബേക്കിംഗ് സോഡ ഒക്കെ ഇട്ടിട്ടൊരു മാവാക്കിയിട്ടൊന്ന് പുളിപ്പിച്ചെടുക്കുക. പഴംപൊരിക്ക് ആ ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് അതൊക്കെ ചെയ്യണേനിപ്പോൾ എന്തായാലും. ഇനി ചിലർ പഴംപൊരി ഉണ്ടാക്കുമ്പം നല്ല റെഡ് കളറായി വരുന്നുണ്ടെന്ന് പറയുന്ന ആളുകളുണ്ട്. അതിൻ്റെ പ്രധാന കാരണം എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഏതായാലും ഇതിലേക്കുള്ള വെള്ളത്തിൻ്റെ അളവ് പറഞ്ഞിട്ട് അതിൻ്റെ കാരണം ഞാൻ പറഞ്ഞുതരാം. ഇതിൻ്റെ വെള്ളം എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേകിച്ച് കറക്റ്റൊന്നും പറയേണ്ട ആവശ്യമില്ല. കുറച്ച് വെള്ളം എടുക്കുക, എന്നിട്ട് ഇങ്ങനെ മാവ് മിക്സ് ചെയ്തിട്ട് നമുക്ക് നെയ്യപ്പൊക്കെ ഉണ്ടാക്കാനുള്ള തിക്ക് ബാറ്റർ ഉണ്ടല്ലോ, ആ ഒരു കൺസിസ്റ്റൻസിയിൽ എത്തുമ്പോൾ നമുക്ക് വെള്ളം ഒഴിക്കൽ നിർത്തിയിട്ട് അതാണ് കേട്ടോ ഇതിൻ്റെ പരുവെന്ന് പറഞ്ഞത്. ഇനി നമുക്ക് ഞാനിതിപ്പോൾ റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കാത്തതുകൊണ്ട് തന്നെ ഒരല്പം ഒരു പിഞ്ച് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കണേ ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിപ്പോൾ ഏതായാലും ഇത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുകയാണ്, ബേക്കിംഗ് സോഡ ചേർക്കണില്ല. അപ്പോൾ എന്ത് ചെയ്യുക, ഇതൊന്ന് മൂടി വെച്ചിട്ട് 6 മണിക്കൂർ, ഒരു 5-6 മണിക്കൂർ കഴിഞ്ഞിട്ട് ഇതാ തുറന്ന് നോക്കുമ്പോൾ ഇതേ ഇതിലാട്ട് നിൽക്കണത്. അപ്പോൾ ഞാൻ അതിലേക്ക് കുറച്ചും കൂടെ ഫുഡ് കളർ ചേർത്ത് കൊടുത്തിന് കേട്ടോ. എന്താണ് ഞാൻ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കാത്തതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, ഞാൻ പറഞ്ഞല്ലോ റെഡ് കളറാവും ചിലരെ പഴംപൊരിന്ന്. അതെന്താണെന്ന് വെച്ചാൽ തട്ടുകടയിലൊന്നും ഒരിക്കലും ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കണില്ല. ചേർത്ത് കൊടുക്കുമ്പോൾ എന്താ പറയുക, ഓല് മഞ്ഞൾപ്പൊടി ചേർക്കണില്ല. ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുത്ത് ഓല് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ മഞ്ഞൾപ്പൊടി ഓല് ആഡാക്കൂല. മഞ്ഞൾപ്പൊടി ആഡാക്കുന്നുണ്ടോ ഒരു ബേക്കിംഗ് സോഡ ചേർക്കൂല. അപ്പോൾ എന്താ അറിയോ, ഇതുപോലുള്ള ഫുഡ് കളറാണ് പഴംപൊരിയിൽ ചേർത്ത് കൊടുക്കണത്. ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കാത്തതിൻ്റെ കാരണം തന്നെ എന്താ വെച്ചാൽ, ഈ ബേക്കിംഗ് സോഡയും എന്താണ് നമ്മളെ എന്താ പറയുക ഈ മഞ്ഞളും കൂടെ ചേരുമ്പോൾ ഈ നമ്മൾ മഞ്ഞളായ ഡ്രസ്സൊക്കെ അലക്കാൻ വേണ്ടിയിട്ട് സാബൂനാണ്ട് തേക്കുമ്പോൾ ചുവപ്പ് കളറാണില്ലേ. അപ്പോൾ അത് ആ കാരം ആ ഒരു ബേക്കിംഗ് സോഡൻ്റെ കാരത്തിനാലും നമ്മൾ സാബു ഉണ്ടാക്കുന്ന കാരത്തിനൊക്കെ ആയാലും അതിലൊക്കെ ഒരു എന്തോ ഒരു കെമിക്കലുണ്ട്. അപ്പോൾ അതും ഇതും കൂടെ തട്ടുമ്പോൾ ചുവപ്പ് കളറാകണം, അതാണ് റെഡ് കളറ്. ചിലവർ പഴംപൊരി ഉണ്ടാക്കിയാൽ ബേക്കിംഗ് സോഡൊക്കെ ചേർത്ത് മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടിട്ട് ഓല് നല്ലോണം ബേക്കിംഗ് സോഡ ചേർത്ത് നല്ലോണം പഴംപൊരി പൊള്ളച്ച് വരാനാണ്. പക്ഷെ അതിക്ക് മഞ്ഞപ്പൊടീൻ്റെ ഇടുമ്പോൾ എന്താ സംഭവിക്കണേ, ഓല് നല്ല പഴംപൊരി കളറും കിട്ടാൻ, പക്ഷെ കളറ് നേരെ മാറി ചുവപ്പാണ്ടാവും. അതെന്താ വെച്ചാൽ ഒരിക്കലും നിങ്ങൾ ബേക്കിംഗ് സോഡ ചേർക്കണുണ്ടോ ഒരിക്കലും നിങ്ങൾ എന്താണ് മഞ്ഞൾപ്പൊടി ചേർക്കല് കേട്ടോ. മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ടോ ബേക്കിംഗ് സോഡയും ചേർക്കല്. മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ടാക്കുന്ന ഇതിൽ നിങ്ങളിതുപോലെ ദോശമാവോ ഇഡ്ഡലി മാവോ ഒക്കെ ഒഴിച്ചു കൊടുത്തിട്ട് ഉണ്ടാക്കിക്കോളി. അല്ലാന്നുണ്ടെങ്കിൽ ബേക്കിംഗ് സോഡ ചേർത്തിട്ടാണ് ഫുഡ് കളർ ചേർത്തോളി. ഞാനിപ്പം ബേക്കിംഗ് സോഡ ചേർക്കാതെ ഒരു 6 മണിക്കൂർ ഇത് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷമാണ് കേട്ടോ ഈ ഒരു പഴംപൊരി റെഡിയാക്കി എടുക്കണത്.
എന്നിട്ട് ഇതാ നിങ്ങൾ കണ്ടില്ല, ഒരു ഇത്തിരി നമ്മൾ എണ്ണ ചൂടായിക്കണമെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇത്തിരി ബാറ്റർ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുമ്പോൾ ബാറ്റർ അടിയിൽ നിൽക്കാതെ പൊങ്ങി ഇങ്ങോട്ട് വരും സ്പീഡിൽ. അപ്പോൾ നമുക്ക് കറക്റ്റ് മനസ്സിലാക്കാം പഴംപൊരി ഇട്ട് കൊടുക്കാനുള്ള ചൂട് എണ്ണക്കായിട്ടുണ്ടെന്ന്. എന്നിട്ട് പഴംപൊരി മുക്കിയിട്ട് പഴം ഈ ഒരു ബാറ്ററിൽ മുക്കിയിട്ട് ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ, ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് വെളിച്ചെണ്ണ ചൂടാക്കുക. അതിനുശേഷം ഈ പഴം ഇട്ട് കൊടുക്കാൻ സമയത്ത് മീഡിയം ടു ലോ ഫ്ലെയിമിൽ കേട്ടോ, ഹൈ ഫ്ലെയിമിലും അല്ല ലോ ഫ്ലെയിമിലും അല്ല, മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മൾ പഴം ഇട്ട് കഴിഞ്ഞാൽ ഇതാ പെട്ടെന്ന് പൊങ്ങി വരും കേട്ടോ. പെട്ടെന്ന് പൊങ്ങി വരും ചെയ്യും. പിന്നെ നമ്മൾ ബാറ്റർ ഇട്ട് കൊടുക്കുമ്പോൾ കുറച്ച് ഏറി പോകുമ്പോഴാണ് ബാറ്റർ ടൈമിൽ ഉണ്ടാകുമ്പോഴാണ് ഈ ബാലൻസ് വരുന്നതാണ് ഇതിന് കയ്യും കാലൊക്കെ വരുന്നത്. അപ്പോൾ നിങ്ങളതൊന്ന് നല്ലോണം ഇങ്ങനെ ഉറ്റൽ കഴിഞ്ഞ് പാത്രത്തിൽ തട്ടിച്ചതിന് ശേഷം ഇട്ട് കൊടുത്താൽ നമ്മൾ പഴംപൊരിക്കൊന്നും ഇതുപോലുള്ള കയ്യും കാലൊന്നും വരില്ല. അപ്പം ഞാനിപ്പോൾ ഇത് ആദ്യം ഒന്ന് പൊരിച്ചിട്ടാണ് എടുത്തത്. പഴംപൊരിയൊക്കെ നമ്മൾ ഉണ്ടാക്കുമ്പോൾ ആദ്യം ഫസ്റ്റിൽ നമ്മൾ ഒന്നിടണം, എന്നിട്ട് അത് കോരി എടുത്തതിന് ശേഷമാണ് പിന്നെ 3 4 ഇട്ട് കൊടുക്കേണ്ടത്. അപ്പം ഞാൻ ഫസ്റ്റിൽ ഒന്നിട്ട് പിന്നെ ഞാനൊരു 3 എണ്ണം ഇട്ടിട്ടാട്ടോ പൊരിച്ചെടുക്കണത്. അപ്പോൾ ഇതിന് കയ്യും കാലൊന്നും വന്നിട്ടില്ല. എന്താ വെച്ചാൽ നമ്മൾ ഇടുമ്പോൾ തന്നെ ആ ഒരു ബാറ്റർ പാത്രത്തിലൊക്കെ നല്ലോണം പ്രസ് ചെയ്തതിന് ശേഷമാണ് ഇട്ട് കൊടുത്തത്. അപ്പോൾ മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെക്കുക. പിന്നെ അതുപോലെ തന്നെ ഒരിക്കലും നമ്മൾ എന്താണ് സ്റ്റീൽ പാത്രത്തിലോ സ്റ്റീലിൻ്റെ ചീൻചട്ടിയിലോ അലുമിനിയൻ്റെ ചീൻചട്ടിയിലോ ഒന്നും തന്നെ പഴംപൊരി ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കരുത് കേട്ടോ. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പഴംപൊരിക്ക് സംഭവിക്കണം എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഞാൻ ചെയ്ത് നോക്കി എന്നിട്ട് എനിക്കുണ്ടായ അനുഭവം ഞങ്ങൾക്ക് കാണിച്ചു തരാണ് കേട്ടോ. എന്താ വെച്ചാൽ ഞാനിത് വീഡിയോയിൽ തന്നെ കാണിക്കുന്നുണ്ട്, അല്ലാതെ ഞാൻ പറയല്ല. കാരണം എനിക്ക് ഈ ഒരു ഇരുമ്പിൻ്റെ ചട്ടിയിൽ ഞാൻ ഇതാക്കുമ്പോൾ എനിക്കിങ്ങനെ തോന്നി കുറച്ചും കൂടെ പരന്ന ചട്ടി ആയാൽ ഒരു ഒന്നും കൂടെ ഏറെ ഇടേനല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, എന്താണ് വീഡിയോ എടുത്തുകൊണ്ട് തന്നെയാണ് ചെയ്തിരിക്കണത്. ഒരു നല്ല കുറച്ചൊരു പരന്ന അലുമിനിയല്ല വേറെ എന്താ നല്ല വില പിടിപ്പൊക്കെയുള്ളൊരു പാത്രം തന്നെയാണ്. അതിലേക്കൊന്ന് എണ്ണ ഒഴിച്ച് കണ്ട് ഉണ്ടാക്കി നോക്കിട്ടോ. അപ്പോൾ അത് അടിയിലൊക്കെ പറ്റിപ്പോയൊക്കെ ചെയ്തിട്ടുണ്ട്. ഏതായാലും ഞാനത് കാണിച്ചു തരാം. ഇനി നോക്കിയാണെങ്കിൽ ഈ ഒരു ചട്ടിയിൽ ഞാൻ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തിരുന്നില്ല, അത് ഇട്ട് കൊടുക്കുമ്പോൾ നമുക്ക് തോനെ ഇട്ട് കൊടുക്കാൻ കഴിയും കേട്ടോ. അപ്പോൾ ഏതായാലും ഞാൻ അതും ഒരുപാടൊന്നും ഇടണില്ല. എന്താ പറയുക, നമ്മൾ ഈ ഒരു കൂട്ട് നല്ല കറക്റ്റായിട്ടാണ് ഇതിങ്ങനെ എങ്ങനെ നല്ല പൊള്ളച്ച് വരുന്നത്. പൊള്ളച്ച് വരിക വെച്ചാൽ ഇനിയിപ്പോൾ അരിപ്പൊടി കൂടിയിട്ടുണ്ടെങ്കിൽ ഇത് നമുക്ക് ഉണ്ടാക്കുമ്പോഴൊന്നും മനസ്സിലാവില്ല, കുറച്ച് കഴിഞ്ഞാൽ അതൊരു ഹാർഡാണ് കാരണം. പക്ഷേ ഒരു നമ്മൾ 2 ടേബിൾ സ്പൂൺ മാത്രം അരിപ്പൊടി ചേർത്തുകൊണ്ടാണ് ഇത്ര നല്ല സോഫ്റ്റായിട്ട് പൊങ്ങി വരുന്നത് കേട്ടോ. പക്ഷേ നമ്മൾ ഇത് ഈ തട്ടുകടയിലൊക്കെ എന്ന് പറഞ്ഞാൽ ഇതുപോലെ ഇങ്ങനെ പഞ്ഞി കെട്ട് പോലെ ഉള്ളിൽ ചെറിയൊരു പഴം ബാക്കി നല്ല ഉണ്ട പക്രുവായിട്ട് നിൽക്കും. നമുക്ക് കഴിക്കുമ്പോൾ നല്ല ഇഷ്ടമാണല്ലേ. അപ്പോൾ എന്താ വെച്ചാൽ അത് ഈ എന്താണ് പിന്നെ അതിലധികം ചിലതൊക്കെ നമ്മൾ വാങ്ങുമ്പോൾ ഉണ്ടാവും നല്ല എണ്ണ കുടിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഈ എണ്ണ കുടിക്കണതിൻ്റെ കാരണം എന്താ വെച്ചാൽ ഈ എണ്ണ ചൂടാവൽ കുറഞ്ഞിട്ടും ഒക്കെയാണ്. പക്ഷെ നമുക്ക് നല്ല ചൂടായതിന് ശേഷമാണ് പഴംപൊരി ഇടുന്നുണ്ട്, ഒരിക്കലും എണ്ണ കുടിക്കൂല. പിന്നെ ഒരിത്തിരി അരിപ്പൊടി കൂട്ടുന്നതുകൊണ്ട് എണ്ണ കുടിക്കാനുള്ള സാധ്യത കുറവാണ് കേട്ടോ. അപ്പോൾ ഏതായാലും ഞാനീ പണി ചെയ്ത് നോക്കിയത് എന്താ വെച്ചാൽ എനിക്ക് ഇതിങ്ങനെ എന്താണ് നാലെണ്ണൊക്കെ ഇട്ട് വേഗം പൊരിച്ചെടുക്കണമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഈ ഒരു പാത്രത്തിൽ ഇട്ട് പഴം ഇട്ട്, പക്ഷേ നമ്മൾ വെള്ളത്തേക്ക് നമ്മൾ ചാടിയാൽ കുറേയൊക്കെ താഴ്ന്നു പോയെന്നാലും അടിക്കെത്താതെ നമ്മൾ നേരെ പൊങ്ങൂലേ, അതുപോലെയാണ് ഇരുമ്പും ചട്ടിക്ക് പഴംപൊരി ഇട്ടപ്പോൾ സംഭവിച്ചത്. പക്ഷെ ഇതങ്ങനല്ല, ഇതിൽ നേരെ അടിക്കാണ്ട് പഴംപൊരി പോയിട്ട് അവിടെ ഒട്ടി നിന്നെന്നല്ല, പിന്നെ എനിക്കിത് അടർത്തിയിട്ട് കിട്ടാൻ കുറച്ച് പ്രയാസമുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ ചട്ടിയിൽ നിങ്ങൾ പഴം പൊരിക്കാതിരിക്കായിരിക്കും നന്നാവാന്നാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്. പിന്നെ എണ്ണ വറ്റാനൊക്കെ സാധ്യതയാണ്. നമുക്ക് നല്ല അടിക്കട്ടിയുള്ള ഈ പാത്രം നല്ല അടിക്കട്ടിയുള്ള പാത്രമാണ്. പക്ഷെ ഇരുമ്പിൻ്റെ ചട്ടിയിലാണ് എപ്പോഴും നമുക്ക് പഴംപൊരി ഉണ്ടാക്കാനായാലും ഇനിയിപ്പോൾ നെയ്യപ്പം ഉണ്ടാക്കാനൊക്കെ നല്ലത് കേട്ടോ. ഇപ്പോൾ ഇതാ ഇങ്ങനെ ഞാൻ അടിയിൽ നിന്ന് മാന്തി മാന്തി പറിച്ചതിൻ്റെ ശേഷം മറിച്ചിട്ടപ്പോൾ ഇതാ പഴംപൊരിൻ്റെ എല്ലാ ചൊറുക്കും പോയി. ഈ ഒരു 4 പഴംപൊരി ചൊറുക്കേ ഇല്ല കാണാൻ. നിങ്ങൾക്ക് വീഡിയോയിൽ മനസ്സിലാവുണ്ടോയെന്ന് എനിക്കറിയില്ല. അതിന് ആ ഒരു ഇതിനെ നമ്മൾ തോണ്ടിയപ്പോൾ അതിൻ്റെ വക്കൊക്കെ പൊട്ടി ഒക്കെ ആയിക്കണ്. ഏതായാലും പെട്ടതല്ലേ. അപ്പം നിങ്ങൾ പെടണ്ട വിചാരിച്ചിട്ട് ഞാൻ ഈ വീഡിയോ ഇതിന് തന്നെ ഇൻക്ലൂഡ് ചെയ്താണ് കേട്ടോ. കാരണം നിങ്ങൾക്ക് മനസ്സിലായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ എണ്ണ വറ്റാനൊക്കെ സാധ്യതയാണ് ഇതുപോലുള്ള ചട്ടിയിൽ ഉണ്ടാക്കിയാൽ. അപ്പോൾ ഏതായാലും ഞാൻ ചട്ടി മാറ്റിയിട്ടുണ്ട്. ഏകദേശം പൊരിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന അടിപൊളി പഴംപൊരി എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ എന്താണ് ലൈക്ക് ചെയ്യാൻ മറന്നോലൊക്കെ ഒന്ന് ലൈക്ക് ചെയ്താൽ. പിന്നെ എന്ന് പറഞ്ഞാൽ എന്താ വെച്ചാൽ ഈ പഴംപൊരിയൊക്കെ നമ്മൾ കടയിൽ നിന്ന് വാങ്ങുകയാണെങ്കിൽ നമ്മളിപ്പോൾ കുട്ടികൾക്കൊക്കെ ഇഷ്ടമാണ് പഴംപൊരി, നമുക്കും ഇഷ്ടമാണ്. അപ്പോൾ നമ്മളെന്താ പറയുക, പഴംപൊരി കഴിക്കാൻ വേണ്ടിയിട്ടൊക്കെ അധികം ആളുകളും വീട്ടിലുണ്ടാക്കും. വീട്ടിലുണ്ടാക്കണ പഴംപൊരി ചപ്പിപ്പോയി ഒരു സുഖം ഉണ്ടാവില്ലല്ലോ കാണാൻ. അപ്പോൾ നമ്മൾ പൂതിക്കൊക്കെ ഉണ്ടാക്കിയാലും നമ്മൾ ആ ഒരു ഇഷ്ടത്തോടു കൂടി ആഗ്രഹം തീരാൻ വേണ്ടി കഴിക്കാൻ നമ്മൾ തട്ടുകടയിലും ഹോട്ടലിലൊക്കെയാണ് കയറല്. പക്ഷെ 12ഉം 15 രൂപയൊക്കെയാണ് ഒരു പഴംപൊരിക്ക്. പക്ഷെ അത് ഇട്ട എണ്ണനെ തിരിച്ചും മറിച്ചിട്ട് എന്നാ ഒരു എണ്ണയിലായിരിക്കും പൊരിക്കണത്. അത് നമുക്ക് ഏതായാലും നമ്മളെ ശരീരത്തിന് കേട്. പോരാത്തതിന് നമ്മളത് വാങ്ങി കഴിക്കുമ്പോൾ അതിനൊരുപാട് പൈസ വിചാരിച്ചിട്ട് നമ്മളെ കുട്ടികളെയും കൊതി തീരൂല. ഒന്നൊക്കെ വാങ്ങി ആ ഒരു കൊതി മനസ്സിൽ വെച്ചിട്ട് വേറെ ഒന്നും കൂടിയൊക്കെ കിട്ടിയാലൊക്കെ പൂതി ഉണ്ടാവും. പക്ഷെ നമ്മൾ കഴിക്കൂല പേടിച്ചിട്ട്. പിന്നെ ഒരു ഗ്ലാസ് ചായ കിട്ടണമെങ്കിൽ അതിലും വലിയ വില. അപ്പോൾ എല്ലാം കൂടെ നോക്കുമ്പോൾ നമ്മൾ പകുതി കൊതിയോട് കൂടി ഇറങ്ങിപ്പോരും. അപ്പോൾ നമ്മളെ വീട്ടിൽ ഒരു അര ടേബിൾ സ്പൂൺ ചായപ്പൊടിയും ഒരു ലേശം പാൽപ്പൊടിയോ പാലോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളി ചായയും കുറേ ഉണ്ടാക്കാം.
പിന്നെ അതുപോലെ തന്നെ 1 കിലോ പഴം ഉണ്ടെങ്കിൽ ഇതിനേക്കാളും ഉണ്ടാക്കട്ടോ പഴംപൊരി. ഇതിപ്പോൾ ഞാൻ നിങ്ങൾ കണ്ടില്ലേ, നടു മുറിച്ചിട്ടുള്ളൂ പഴം. നേരെ മറിച്ച് ഒരു 2-3 ചീന്താക്കി ഇതിലേറെ പഴംപൊരി ഉണ്ടാക്കുക. അപ്പോൾ ബാറ്ററിൻ്റെ അളവൊന്ന് കൂട്ടണമെന്നേ ഉള്ളൂ. അപ്പോൾ നല്ല മധുരമൊക്കെ ഉള്ള നല്ല സോഫ്റ്റ് പഞ്ഞിക്കെട്ട് പഴംപൊരി. അതൊക്കെ ഞാൻ തൊലിച്ച് കാണിച്ചിട്ടുണ്ട്. ഇതുണ്ടോളി, കവർ ചെയ്തിങ്ങോട്ട് പോകുന്നുണ്ട്. നല്ല ഉള്ളൊക്കെ നല്ല സോഫ്റ്റാണ് കേട്ടോ. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങി കഴിക്കണ അതേ ഒരു ഫീലാണ് ഇത് കഴിക്കുമ്പോൾ ഉണ്ടാവുന്നത്. പിന്നെ ചായയിൽ ഞാൻ അധികം പൊടി ഇട്ടിട്ടില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ നല്ല പൊടിയൊക്കെ ഇട്ടിട്ട് വൈകുന്നേരമൊക്കെ ഉണ്ടല്ലോ ഇതിങ്ങോട്ട് കിട്ടിയാൽ. അപ്പോൾ നിങ്ങൾ ഈ ഒരു വീഡിയോ നിങ്ങൾ പരമാവധി നിങ്ങളെ ഫാമിലി ഗ്രൂപ്പൊക്കായാലും ഫ്രണ്ട്സ് ഗ്രൂപ്പൊക്കെ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കിട്ടോ. കാരണം പഴംപൊരി ഉണ്ടാക്കിയാൽ ശരിയാവാത്ത ഒരുപാട് പേരുണ്ട്. ഓലൊക്കെ ഒന്ന് ഉണ്ടാക്കിക്കോട്ടെ, നല്ല അടിപൊളി പഴംപൊരിയാണ്. അപ്പം നമ്മളെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഒരുപാട് കൂട്ടുകാരൊക്കെ ഉണ്ടാവില്ലേ, ഓലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ ഞാനെന്താ അറിയോ, പഴംപൊരി എടുത്ത് വെച്ച സമയത്ത് തന്നെ ചായ ഇങ്ങോട്ട് പാർന്നപ്പോൾ ചായ നല്ല രസം. അപ്പോൾ ഞാൻ ആദ്യം തന്നെ പഴംപൊരിനേക്കാളും എനിക്കിഷ്ടം ചായയാണ്. അര ഗ്ലാസ് മുക്കാൽ ഗ്ലാസ് ചായ അങ്ങോട്ട് കുടിച്ച് പിന്നെ നിറച്ച് പാർന്നതാണ്. അപ്പോൾ ചായ ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ നല്ല അടിപൊളി ചായ ഉണ്ടാക്കിക്കോളി. അതുപോലെ തന്നെ ഈ പഴംപൊരി ഉണ്ടാക്കിക്കോളി. ഇതുകൊണ്ടാണ് നമ്മൾ ചെറിയ പഴംപൊരി ആട്ടത് ചെറുതാക്കി മുറിച്ചത്. നല്ലൊരു കിളിൻ്റെ ചുണ്ടും കിളിൻ്റെ വാലും ഒക്കെ ഉണ്ടായി. ഇനിയിപ്പോൾ ഒരു കയ്യും കാലിൻ്റെ കുറവുള്ളൂ. നല്ലൊരു തത്തമ്മ കേട്ടോ. ഇത് ഞാൻ മുറിച്ച് കാണിച്ചു തരാം, കണ്ടോളി മക്കളെ. നല്ല ഉണ്ടപ്പക്രുവാണ് കണ്ടോളി. എന്താ ഒരു സോഫ്റ്റ്, നല്ല അടിപൊളി പഴംപൊരിയാണ്. എങ്ങനെയല്ലേ, വലിയൊരു ചിലവൊന്നുമില്ല. 12ഉം 15 രൂപ കൊടുത്തിട്ടൊക്കെ ഒരു പഴംപൊരി കഴിക്കാൻ പോണ ആളുകളൊക്കെ കുറഞ്ഞ പൈസ കൊണ്ട് ഇഷ്ടംപോലെ വീട്ടിലുണ്ടാക്കുന്ന ഈ ഒരു പഴംപൊരി ഉണ്ടാക്കി എല്ലാവരും ഒന്ന് കഴിക്കിട്ടോ. പിന്നെ ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യ്. പിന്നെ നമ്മളെ ചാനൽ ഉണ്ടാവില്ലേ, ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ അവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യട്ടോ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.